പാലാ നഗരസഭ 19-ാം വാർഡിൽ കോൺഗ്രസിൽ ഭിന്നത. പാലാ നഗരസഭ 19-ാം വാർഡിൽ മത്സരിക്കുന്നത് രണ്ട് കോൺഗ്രസ് കൗൺസിലർമാർ. സിറ്റിംഗ് കൗൺസിലറായ മായ രാഹുൽ മത്സരരംഗത്ത് സജീവമായപ്പോൾ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ സതീഷ് ചൊള്ളാനിയെയാണ് പാർട്ടി നേതൃത്വം നിശ്ചയിച്ചത്. ഇരുവരും ഫ്ലെക്സ് ബോർഡും പ്രചാരണവും ശക്തമാക്കുമ്പോൾ പ്രവർത്തകരും ആശയക്കുഴപ്പത്തിലാണ്.
കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചു ജയിച്ച മായ രാഹുൽ നഗരസഭയിലെ പ്രതിപക്ഷ ബെഞ്ചിലെ തീപ്പാറും അംഗമായിരുന്നു. കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിക്കുന്ന താൻ ഈ വാർഡിൽ തന്നെ തുടർന്നും പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് മായയുടെ നിലപാട്. 19-ാം വാർഡ് ഇത്തവണ ജനറൽ വാർഡാണ്. നഗരസഭയിലെ മറ്റ് ജനറൽ വാർഡിൽ സ്ത്രീകൾ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ മത്സരരംഗത്ത് തുടരുമെന്നും മാറേണ്ട കാര്യമില്ലെന്നുമാണ് മായ രാഹുലിന്റെ നിലപാട്. അതേസമയം കോൺഗ്രസ് പാർട്ടിയാണ് തന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടതെന്നും അതുപ്രകാരമാണ് മത്സരിക്കുന്നതെന്നും പ്രൊഫസർ സതീഷ് ചൊള്ളാനി പറയുന്നു. പാർലമെന്ററി പാർട്ടി ലീഡർ കൂടിയാണ് സതീഷ് ചൊള്ളാനി. മായയ്ക്ക് കഴിഞ്ഞ തവണ സീറ്റ് കൊടുത്തത് പാർട്ടിയാണ്. പാർട്ടി പറയുന്നത് അനുസരിക്കുമെന്നാണ് വിശ്വാസം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അതിനാൽ പാർട്ടി നിർദ്ദേശപ്രകാരം മായ മത്സരരംഗത്ത് നിന്നും മാറുമെന്നാണ് ചൊള്ളാനിയുടെ പ്രതീക്ഷ. നഗരസഭ ഇത്തവണ UDF പിടിക്കുമെന്നാണ് നേതാവിന്റെ പ്രതീക്ഷ. അതിനായി നല്ല അന്തരീക്ഷം ഉണ്ടാവുക എന്നത് പ്രവർത്തകരുടെ ഉത്തരവാദിത്വമെന്നും 18-ാം വാർഡ് വനിതാ സീറ്റാണെന്നും അവിടെ മത്സരിച്ചാൽ മികച്ച വിജയം നേടാനാകുമെന്നും മായയ്ക്ക് അവിടെ മത്സരിച്ചുകൂടെയെന്നുമാണ് ചൊള്ളാനിയുടെ ചോദ്യം. 19-ാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിലെ ബിന്നിച്ചൻ ഇടേട്ടിനൊപ്പം ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി ജോയി കളരിക്കലും രംഗത്തുണ്ട്. വരും ദിവസങ്ങളിൽ ചിത്രം കൂടുതൽ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. i4U news, Pala.